അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് പോൾ തങ്കം, ഇടവക സുൽത്താൻപേട്ടയാണ്. എനിക്ക് 2 മാസത്തേക്ക് മുമ്പ് പനി വന്നു. പനി വന്നാൽ നമ്മൾ ഗുളികകളൊക്കെ കഴിച്ചപ്പം പനിയൊക്കെ മാറി. പക്ഷേ ചുമ വന്നു. ചുമ വന്നു വെച്ചാൽ കുത്തി കുത്തി ചുമയായിരുന്നു. എനിക്ക് ഇവിടെ ശുശ്രൂഷയ്ക്ക് വരാനും പറ്റിയില്ല, ഫോണിൽ കൂടെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റില്ല. ഞാൻ പള്ളിക്ക് കുർബാനയ്ക്ക് പോകുമ്പോൾ പിന്നിലായിരിക്കുക, എന്തെങ്കിലും കുരുമുളകൊക്കെ ഇട്ട് എല്ലാത്തിൻ്റെ ചാറൊക്കെ ഇറക്കി അല്ലെങ്കിൽ മിക്സ് മിഠായിയൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കുക, ഒന്നും സംസാരിക്കാനും പറ്റില്ല. അങ്ങനെ മകള് അവളുടെ വീട്ടിൽ പോയിരുന്നു. അപ്പം കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരണം, അപ്പം അവർക്കും പനി പിടിക്കുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ മരുന്ന് തന്നു. ഡോക്ടർ മരുന്ന് തന്നിട്ട് പറഞ്ഞ് 5 ദിവസം കഴിഞ്ഞ് വരണമെന്ന്. അപ്പം എന്നിട്ട് ആ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് ഒട്ടും മാറ്റമില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് മനസ്സിൽ കരുതിയിട്ട് നമ്മൾ വചനങ്ങൾ പറയും. അച്ഛൻ്റെ അടുത്ത് അന്ന് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പനി വന്ന സമയത്ത് പറഞ്ഞു, മത്തായി 8:16-17 വെച്ച് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറയുന്നില്ല, അതൊരു സീരിയസ് ആയിട്ട് എടുത്തില്ല. അങ്ങനെ ശുശ്രൂഷയ്ക്ക് ഇവിടെ വരാതിരുന്നപ്പം അച്ഛൻ പനി എങ്ങനെ ഉണ്ടെന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് അച്ഛനോട് ഫോണിൽ കൂടെ തന്നെ വിളിക്കാൻ പറയും. ഒരിക്കലും ഇല്ലാത്ത ഒരു ചുമയായിരുന്നു. അങ്ങനെ വന്നിട്ടേ ഇല്ല, കുത്തി കുത്തി ചുമയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു പീഡയാണ്, അല്ല ഇത് ഒരു രോഗം പോലെ എനിക്ക് തോന്നിയില്ല. അപ്പം അച്ഛൻ വീണ്ടും പറഞ്ഞു മത്തായി 8:16-17 വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇനി ഡോക്ടറെ അടുത്ത് പോകാതെ എനിക്ക് ഈ ചുമ മാറിയാൽ ഞാനും ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയും ചെയ്യും, ഇതെനിക്ക് പീഡയെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആ സമയം സാക്ഷ്യം പറയാൻ നേരെയും ചെയ്തു. പിന്നെ ആ സമയം തൊട്ട് തന്നെ ആ മറ്റേ മത്തായി 8:16-17 വെച്ച് വചനം പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ്റെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആ ചുമ വന്നിട്ടേ ഇല്ല. ഇടയ്ക്ക് വന്ന് വരുന്നില്ല, ആ കുത്തു കുത്തു ചുമയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു പേടിയാണെന്ന്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എനിക്ക് ഒരു 3 മാസത്തിന് മുമ്പ് രാവിലെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ എണീക്കുന്ന സമയത്ത് ഞാൻ കാലങ്ങളായിട്ട് 2004 തൊട്ട് ഞാൻ എഴുക്കുമായിരുന്നു പുലർച്ചയ്ക്ക് പ്രാർത്ഥിക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് ഈ ഫാന് കറങ്ങും പോലെ തലയൊക്കെ ഭയങ്കര കറങ്ങി, എനിക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ അങ്ങനെ തന്നെ ബെഡിൽ കിടന്നു. അങ്ങനെ ഇത് എന്താപ്പാ എണിക്കാനും പറ്റില്ല, എന്താ ചെയ്യുക എന്ന് പറഞ്ഞപ്പം പറയാറുണ്ട് BP കൂടിയാ ഇങ്ങനെയൊക്കെ തല കറങ്ങുന്നത്. ഞാനത് ചെക്ക് ഒന്നും ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മോനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞ്, ഈ നോർമൽ തന്നെ, BPക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇയർ ബാലൻസിൻ്റെ വല്ല കുഴപ്പമുണ്ടാകുമായിരിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതും ഒരാഴ്ചക്കുള്ള മരുന്ന് തന്നു വിട്ട് ഒന്നും കുറവില്ലെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പം അച്ഛൻ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഇയർ ബാലൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു അച്ഛൻ ഇയർ ബാലൻസ് ഉള്ളവർക്ക് സൗഖ്യപ്പെടുന്നു. ഞാൻ അപ്പം പറഞ്ഞു, ഈശോ ഞാൻ ഡോക്ടറെ അടുത്ത് പോവില്ല, എനിക്കത് മാറി കിട്ടിയാൽ ഞാൻ ഇവിടെ സാക്ഷ്യം പറയാമെന്ന്. പിന്നെ അതിനുശേഷം ഇല്ല, എനിക്കിപ്പം രാവിലെ എണീക്കാൻ പറ്റുന്നുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.